വയനാട് വാകേരിയിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതം. എൺപതംഗ പ്രത്യേക ആർ ആർ ടി സംഘമാണ് പ്രദേശങ്ങളിൽ പരിശോധന നടത്തുന്നത്. മൂന്ന് കൂടുകളും പ്രത്യേക ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളടക്കം പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. South Wayanad D F O, North Wayanad C C F O, മുതിർന്ന വെറ്റിനറി സർജൻ അരുൺ സക്രിയ എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കടുവയെ പിടികൂടാനാകാത്ത സാഹചര്യത്തിൽ പ്രദേശത്ത് നിരോധനാജ്ഞയും നീട്ടിയിട്ടുണ്ട്. വിനീഷ് ഉണ്ട് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി. വിനീഷ്, ഈ യുവാവിനെ കൊന്ന കടുവയ്ക്കായുള്ള തിരച്ചിൽ ആറാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടോ? കൂട് പലയിടത്തും സ്ഥാപിച്ചിട്ടും കടുവ എത്തിയിട്ടില്ല. ഇനി കുങ്കിയാനകളെ വെച്ചുള്ള തിരച്ചിലല്ലേ ഇന്ന് നടക്കുന്നത്?
നീത, വയനാട് വാകേരിയിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുന്നു. എൺപതംഗ പ്രത്യേക ആർ ആർ ടി സംഘമാണ് പരിശോധനകൾ പ്രധാനമായും നടത്തുന്നത്. മൂന്ന് കൂടുകളും പ്രത്യേക ലൈവ് സ്ട്രീമിംഗ് ക്യാമറകൾ അടക്കം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കടുവ കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. South Wayanad D F O, North Wayanad C C F O, മുതിർന്ന വെറ്റിനറി സർജൻ അരുൺ സക്കറിയ എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രദേശത്ത് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് രാവിലെ മുതൽ ആരംഭിച്ചത്. ജനങ്ങൾ ഇപ്പോൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഇത്രയും ദിവസമായിട്ടും കടുവയുടെ കടുവയെ കണ്ടെത്താൻ സാധിക്കാത്തത് പ്രദേശവാസികളിൽ കനത്ത അമർഷമുണ്ട്. കാരണം ഇവരൊക്കെ തോട്ടം തൊഴിലാളികളായ ആളുകളാണ്, ക്ഷീര കർഷകരാണ്. ഇവർക്ക് ഈ പശുവിനായി പുല്ല് ചെത്താൻ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതുകൂടാതെ മറ്റുള്ള പണികൾക്ക് ഏർപ്പെടാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടണം എന്നാണ് ഇവരുടെ ഇവരുടെ അഭിപ്രായം. പക്ഷേ വനംവകുപ്പ് സ്ഥാപിച്ച കൂടുകളിലോ ക്യാമറകളിലോ ഒന്നും തന്നെ ഈ കടുവയുടെ സാന്നിധ്യം കാണാത്തതാണ് ഏറെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ വനംവകുപ്പ് നൽകുന്ന വിശദീകരണം കനത്ത മൂടൽമഞ്ഞായതുകൊണ്ടാണ് ക്യാമറകളിൽ പതിയാത്തത് എന്നാണ് ഇവർ നൽകുന്ന വിശദീകരണം. ഇന്നലെ മുതൽ കടുവ ഈ ഭാഗത്ത് ഭാഗങ്ങൾ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു ഒരു പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ പരിശോധനകൾ നടക്കുന്ന നടത്തുന്നുണ്ടായിരുന്നു. അരുൺ സക്രിയ അടക്കമുള്ളവർ സ്ഥലത്തെത്തി കടുവയെ പിടികൂടും എന്ന തരത്തിലുള്ള ഒരു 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 അങ്ങനെയുള്ള സന്ദേശം നൽകാൻ സാധിച്ചു. പക്ഷേ പിടികൂടിയിട്ടില്ല. ഇത് ഇതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കടുത്ത അമർഷമുണ്ട്. ഇവർ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രമാണ് ഇവർ അധികമൊന്നും പ്രതിഷേധത്തിലേക്ക് പോകാത്തതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ടും ഈ നരഭോജി കടുവയെ കണ്ടെത്തിയില്ലെങ്കിൽ ഇവരുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ഇപ്പൊ ബാധിച്ചിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഏർപ്പെടുന്നവരാണ്, തോട്ടം തൊഴിലാളികളാണ്. ഇവർക്ക് കാപ്പി പറിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇവർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. വനംവകുപ്പ് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ, എത്രയും പെട്ടെന്ന് പിടി പിടികൂടിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഇവർ പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇപ്പോൾ തന്നെ നാട്ടുകാരെ ഒക്കെ ഈ സംഭവ സ്ഥലത്ത് ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെ വനവകുപ്പിന്റെ വനവകുപ്പിന്റെ ഒട്ടനവധി വാഹനങ്ങളും വനവകുപ്പും ഇവിടെ ഉണ്ട്. എൺപത് അംഗ ആർ ആർ ടി സംഘമുണ്ട്. ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാടിന് മേത് കാടിന് മുകളിലുള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇട ഇടതൂർന്ന വനമായതുകൊണ്ട് തന്നെ ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിശോധന എത്രത്തോളം ഫലം കാണുമെന്ന് നമ്മൾക്ക് പറ- അറിയാ- പറയാൻ പറ്റിയില്ല. കാരണം ഇന്നലെ ആ, മുത്തങ്ങയിലെ ആനപ്പാന്തിയിൽ നിന്ന് വിക്രം എന്ന വടക്കനാട് കൊമ്പനും ആ, കലൂർ കൊമ്പൻ എന്നു പേരുള്ള ആ, ഭരത്തിനും ഇപ്പൊ സംഭവ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. കാടിളക്കിയുള്ള പരിശോധനകൾ, ആനയെ ഉപയോഗിച്ചുള്ള പരിശോധനകൾ നടത്തുന്നുണ്ടെങ്കിലും യാതൊരുവിധ ആ, യാതൊരുവിധ ആ, വിധ ഈ കടുവയെ കണ്ടെത്താനുള്ള യ- ഒരു നടപടിയും ഇ- ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആ- ആളുകൾ ഇപ്പോൾ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ, ഇന്ന് തന്നെ ചിലപ്പോൾ ആളുകൾ പ്രതിഷേധത്തിലേക്ക് പോയിരിക്കും. കാരണം ഇവരുടെ ദൈനംദിന ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. ഈ നര ഇത് ഇതുകൂടാതെ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെയും അടക്കം കടുവയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആകെ വയനാട്ടുകാർ ആകെ ഇപ്പോൾ ആശങ്കയിൽ തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഈ നരഭോജി കടുവയെ കണ്ടെത്തിയില്ലെങ്കിൽ ജനങ്ങൾ ചിലപ്പോൾ അവൾ ഒരു പ്രതിഷേധത്തിലേക്ക് ഉടൻ തന്നെ പോയേക്കാം എന്നുള്ള എന്നുള്ള ഒരു നിഗമനമാണ് ഇപ്പോൾ നമുക്ക് സംഭവ സ്ഥലത്ത് കാണാൻ സാധിക്കുന്നത്.
ശരി വിനീഷ്, വയനാട്ടിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്ന് ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് അന്വേഷണം. കുങ്കി ആനകളെ വെച്ചുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ വനംവകുപ്പ് നീങ്ങുന്നത്. വിവിധയിടങ്ങളിൽ കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു കൂട്ടിലും കടുവ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. രാവിലെ മുതൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള അന്വേഷണമാണ് ഇനി നടത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.